ആദ്യമായി മാതാവിനും അങ്ങേ തിരുക്കുമാരനും ഒരായിരം നന്ദി ഇന്നീ ദിവസം ഇവിടെ ആയിരിക്കുവാനും ഈ സാക്ഷ്യം പറയാനും സാധിച്ചതിൽ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് അന്ന് ഇവിടെ വരുമ്പോൾ വരുമ്പോഴൊത്തിരിയേറെ സങ്കടത്തോടു കൂടിയായിരുന്നു ഞാൻ വന്നത് കാരണം എനിക്ക് പല കാര്യങ്ങളുണ്ടായിരുന്നു എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു നേഴ്സാണ് നഴ്സിംഗ് കഴിഞ്ഞ് ഞാൻ കുറേ കാലം സൗദിയിലാണ് ജോലി ചെയ്തത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഇല്ലായിരുന്നു എനിക്ക് രണ്ട് മക്കളുണ്ട് ഹസ്ബൻറ്റും മക്കളും ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിരുന്നു അപ്പോൾ എനിക്ക് അവർ എൻ്റെ ഫാമിലിയായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലത്ത് ഒരു ജോലി ചെയ്ത് ജീവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം അങ്ങനെയാണ് ഞാൻ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നത് ഒ ഇ ടി എഴുതാൻ തുടങ്ങി ത്രീ ടൈംസ് ഞാൻ ഒ ഇ ടി എഴുതി പക്ഷേ എൻ്റെ റൈറ്റിംഗ് സ്കോഴ് വളരെ വളരെയല്ല ചെറിയ ഡിഫറൻസ് ഉണ്ടായിരുന്നു അങ്ങനെ എനിക്ക് ഞാൻ എപ്പോഴും ഫെയിൽ ഫെയിലായിക്കൊണ്ടിരുന്നു മൂന്ന് പ്രാവശ്യം അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം എഴുതി കഴിഞ്ഞാണ് ഞാനിവിടെ വന്നത് എനിക്ക് റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു മൂന്നാമത്തെ പ്രാവശ്യം എഴുതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു ഞാൻ തിരിച്ചു പോയി പിറ്റേ ദിവസം എൻ്റെ റിസൾട്ട് വന്നു സെയിം എൻ്റെ റിസൾട്ടിന് യാതൊരു മാറ്റവും ഇല്ല എനിക്ക് ചെറിയ സ്കോറിൻ്റെ ഡിഫറൻസിൽ എനിക്ക് റൈറ്റിംഗ് പിന്നെയും പോയി അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവെ ഞാൻ ഇത് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു എന്നിട്ടും എനിക്ക് മാറ്റങ്ങളൊന്നും വന്നില്ലല്ലോ എന്ന് ഞാൻ വളരെ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചു പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസം കൈവടിഞ്ഞില്ല ഞാൻ എടുത്ത ഉടമ്പടി ഞാൻ പാലിച്ചു ഞാൻ തൊണ്ണൂറ് ദിവസം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ബൈബിൾ വായിച്ചു പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നത്രോളം ഞാൻ ചെയ്തു പത്രം എനിക്കിവിടുന്ന് തന്ന പത്രം ഞാൻ ബസ് സ്റ്റാൻഡിലും പള്ളിയിലും ഒക്കെ കൊണ്ടുപോയി കൊടുത്തു പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട് എനിക്ക് ഡേറ്റ് എടുക്കുക നെക്സ്റ്റ് ഡേറ്റ് എടുക്കുന്നത് സാധാരണ ഞാൻ ഒരു പ്രാവശ്യം പറയുമ്പോൾ തന്നെ ഹസ്ബൻഡ് ഡേറ്റ് എടുക്കുന്നതാണ് പക്ഷേ ഞാൻ അന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എടുക്കാം എടുക്കാമെന്ന് പറയുന്നതല്ലാണ്ട് എടുക്കുന്നില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ചിലപ്പം പൈസയ്ക്കുള്ള ടൈറ്റ് കൊണ്ടായിരിക്കും ചിലപ്പം ഡേറ്റ് എടുക്കാത്തത് അതുകൊണ്ട് ഞാൻ കൂടുതൽ നിർബന്ധിച്ചില്ല അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു രണ്ട് പ്രാവശ്യം പറഞ്ഞു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും പുള്ളിക്കാരൻ ഡേറ്റ് എടുക്കുന്നില്ല അപ്പം ഞാനായിട്ട് ഞാനൊരു ട്രെയിൻ ഓൺലൈനിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു അപ്പം ഒരു ത്രീ ഡേയ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം എന്നോട് പറഞ്ഞു യു കെയിലേക്കുള്ള ഒ ഇ സ്കോർ സ്കോറ് അവർ സിക്സ് ആക്കുകയാണ് റൈറ്റിംഗ് സ്കോർ എന്ന് പറഞ്ഞു അപ്പം എനിക്ക് ആ റൈറ്റിംഗ് സ്കോർ ഉണ്ട് എനിക്ക് ഈ എഴുതിയ സമയങ്ങളിലൊക്കെ എനിക്ക് ആ റൈറ്റിംഗ് സ്കോർ ഉണ്ട് അതുകൊണ്ട് ഞാൻ എനിക്ക് ആ സ്കോർ വെച്ച് യു കെയിലേക്ക് അപ്ലൈ ചെയ്യാനും അവിടെ ജോലി കിട്ടാനും സാധിച്ചു എൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിലേ ഇല്ലായിരുന്നു ഫോർ മന്ത്സിനുള്ളിൽ എൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി ഞാൻ അവിടെ പോയി ആഫ്റ്റർ ഫോർ ആണ് ഞാൻ ലീവിന് വരുന്നത് എനിക്ക് അവിടെ പോകാനും അവിടെ എനിക്ക് പ്രൊമോഷൻ കിട്ടുവാനും എനിക്ക് അവിടെ ഒരു വീട് വാങ്ങുവാനും എൻ്റെ ഹസ്ബൻഡിന് അവിടെ ഒരു ജോലി കിട്ടുവാനും എല്ലാം ഈ ഒരു ഫോർ ഇയേഴ്സിനുള്ളിൽ സാധിച്ചു അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കാരണം ഞാൻ അന്ന് ഉടമ്പഴി എടുത്തപ്പോൾ മുതൽ എനിക്കൊരു പ്രത്യേക കരുതൽ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ കാശുരൂപം കൊണ്ടാണ് ഞാൻ എല്ലായിടത്തും പോകുന്നത് അവിടുത്തെ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞാൽ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റ് കാരണം ഒത്തിരി കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ അപ്പോൾ ഞാൻ ആ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഇൻറ്റർവ്യൂവിന് പോയിട്ടുള്ളത് എനിക്ക് ഒരിക്കലും പിന്നോട്ട് നോക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് എൻ്റെ മാതാവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എനിക്ക് ഒരിക്കലും ഒന്നിനും കുറവ് സംഭവിച്ചിട്ടില്ല അന്ന് മുതൽ പിന്നെ ഇപ്പം എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും അവർക്ക് ഒരു ആയിക്കോ വന്നാൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടുമ്പടിത്തൈലും അവർക്ക് കൊണ്ട് കൊടുക്കും അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറയും പിന്നെ ഉപ്പ് കൊടുക്കാറുണ്ട് പിന്നെ എൻ്റെ സെക്കൻഡ് സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പപ്പ സ്ഥലം വിൽക്കുവാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ് അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പപ്പ സ്ഥലം വിൽക്കണമെന്ന് പറഞ്ഞു രണ്ട് വർഷമായിട്ട് സ്ഥലം വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഒരു മനുഷ്യൻ പോലും വന്ന് ആ സ്ഥലം വേണമെന്ന് പറയുന്നില്ല അങ്ങനെ ഇവിടെ വന്ന് പോയതിനുശേഷം ഞാൻ ആ ഉപ്പെടുത്ത് പപ്പഴെടുത്ത് പോയി ഞങ്ങൾ ആ പ്ലോട്ടിൽ പോയി വിശ്വാസപ്രമാണം ചെല്ലി സ്വർഗസിനാപിതാവി നന്മ പറഞ്ഞറിഞ്ഞ് ചൊല്ലി ഞാൻ ആ ഉപ്പ് ഞങ്ങളുടെ സ്ഥലത്തിട്ടു ഞാൻ അത് കൊടുത്ത് ഇട്ടതിന് ശേഷം ഞാൻ ബാംഗ്ലൂർക്ക് തിരിച്ചു പോയി എൻ്റെ പപ്പ എന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ വിളിക്കുമ്പോൾ പറയുന്നത് മൂന്ന് നാല് ആൾക്കാരാണ് ആ സ്ഥലം ചോദിച്ച് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല അതാണ് ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല അപ്പം ഒരു സ്ഥലം ഒരു പ്ലോട്ടാണ് വിൽക്കാൻ വെച്ചിരുന്നത് പക്ഷേ മൂന്ന് പ്ലോട്ടും നല്ല രീതിയിൽ വിൽക്കുവാനും എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടത്തുവാനും എൻ്റെ പപ്പയ്ക്ക് സാധിച്ചു പിന്നെയുള്ള മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ അവർ മസ്ക്കറ്റിലാണ് പക്ഷേ ഹസ്ബൻഡും വൈഫും സെപേ ഡിഫറൻറ്റ് പ്ലേസിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ അവരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഫാമിലി ആയിട്ട് ഒരുമിച്ച് താമസിക്കണം ട്രാൻസ്ഫറിന് വേണ്ടി അപ്ലൈ ചെയ്തു ഒരു ഫൈവ് അവർ അവരതിൻ്റെ പുറകെ നടക്കുകയായിരുന്നു പക്ഷേ അവർക്ക് ആ ട്രാൻസ്ഫർ സാധ്യമാവുന്നുണ്ടായിരുന്നില്ല പല പല തടസ്സങ്ങൾ കാരണം പക്ഷേ ഒരു ദിവസം ചേച്ചി എന്നെ വിളിച്ച് പറയുന്നത് ഞാൻ ഇത്രയും കാലം ട്രൈ ചെയ്തിട്ടും ഇതൊന്നും സാധിച്ചില്ല പക്ഷേ ഈ വൈ വിതിൻ വൺ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വിദിൻ വൺ ഇയറിനുള്ളിൽ ചേച്ചിക്ക് ട്രാൻസ്ഫർ കിട്ടി അവർ ഫാമിലിയായിട്ട് സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കുന്നു ഈ ഉടമ്പടി മൂലം എൻ്റെ വ്യക്തി ജീവിതത്തിലും മാത്രമല്ല എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിലൊട്ടാകെ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിച്ചു ഞാൻ കാരണം എൻ്റെ ഈ ഒരു അനുഭവം മൂലം എൻ്റെ ഫാമിലിയിലുള്ള ഒരു ആറ് പേരെങ്കിലും ഇവിടെ വന്ന ഉടമ്പടി എടുത്തിട്ടുണ്ട് ദൈവനാമത്തിന് ഒത്തിരി നന്ദി സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ മറിയത്തിൻ്റെ സ്വസ്ത്രഗീതം നമ്മൾ വായിക്കുന്നുണ്ട് നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത് ശക്തനായവൻ എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് പ്രിയമുള്ളവരെ നമ്മളുടെ മുൻപില് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് കവിതാ വർഗീസ് എന്ന സഹോദരിയാണ് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു ഒ ഇ ടി രണ്ട് പ്രാവശ്യം അറ്റൻഡ് ചെയ്തു രണ്ട് പ്രാവശ്യവും ക്ലിയർ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല മൂന്നാമത്തെ പ്രാവശ്യം ഒ ഇ റ്റി അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് കൃപാസനത്തിലേക്ക് ഉടമ്പടി എടുക്കുവാനായിട്ട് വരുന്നത് ഉടമ്പടി എടുത്തു പ്രാർത്ഥന തുടർന്നു ഉടമ്പടി ജീവിത രീതികൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യവും റിസൾട്ട് വന്നപ്പോൾ സ്കോറിൻ്റെ ലെവലിൽ മാറ്റമൊന്നുമില്ല എന്നിട്ടും ഈ സഹോദരി പറയുകയാണ് ഞാൻ വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി തന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഉടമ്പടി ജീവിതവും മുന്നോട്ട് കൊണ്ടുപോയി ഇപ്പോഴാണ് ഈ സഹോദരി അത്ഭുതകരമായിട്ടൊരു കാര്യം തിരിച്ചറിയുന്നത് യു കെയിലേക്ക് പോകുവാനായിട്ടുള്ള ഒ ഇ ടി സ്കോറിൻ്റെ ലെവല് താഴ്ത്തിയിരിക്കുന്നു അപ്പോൾ ഈ സഹോദരിക്ക് കിട്ടിയ സ്കോറിലേക്ക് ഈ സഹോദരിക്ക് പോകുവാനായിട്ടുള്ള സ്കോറായിട്ട് ഒ ഇ ടിയുടെ ലെവല് യു കെയിലേക്ക് പോകുവാനുള്ള ലെവൽ താത്തിയിരിക്കുന്നു പ്രിയമുള്ളവരെ ഇതാണ് പരിശുദ്ധ അമ്മയുടെ സ്വസ്ത്രഗീതത്തിന് നമ്മൾ കാണുന്നത് ശക്തനായവൻ എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ നാമം പരിശുദ്ധമാണ് കർത്താവിൻ്റെ നാമം പരിശുദ്ധമാണ് വിശുദ്ധമാണ് ഈ നാമത്തിൽ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ നാമത്തിന് നമ്മൾ എന്ത് ചോദിച്ചാലും അത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ളൊരു തെളിവാണ് ഈ സഹോദരിയുടെ ജീവിതം ഉടമ്പ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് നമ്മളോട് പങ്കുവെച്ചു പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്നതുകൊണ്ട് ദൈവനാമത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു തൻ്റെ അനുജത്തിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് അപ്പൻ രണ്ട് വർഷമായിട്ട് സ്ഥലം വിൽക്കുവാനായിട്ട് നോക്കുന്നു ഒരു തരത്തിലും അത് വിൽക്കുവാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ വരുന്നു പക്ഷേ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇവർക്ക് ലഭിക്കുന്നു അതിനുശേഷം ഒത്തിരി പേര് സ്ഥലം വാങ്ങുവാനായിട്ട് വരുന്നു അനിയത്തിയുടെ കല്യാണം വല വളരെ മനോഹരമായിട്ട് നടക്കുന്നു പ്രിയമുള്ളവരെ പരിശുദ്ധ അമ്മയെ വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധ അമ്മ വലിയ മധ്യസ്ഥം നൽകുമെന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളത് ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലൂടെ വ്യക്തമായിട്ട് ഈ സഹോദരി നമ്മളോട് പറയുകയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ഓരോ സാക്ഷ്യ ജീവിതത്തിലും നമ്മൾ കാണുന്നതാണ് പ്രിയമുള്ളവരെ വിശ്വാസത്തോടു കൂടി യോടുകൂടി വിശ്വാസ പ്രമാണം ചൊല്ലി യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ടും അഭിഷേകമായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്തപ്പെടുത്തി ഇരു കരങ്ങളും പരിശുദ്ധ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക